എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തിയതിന് ബാങ്ക് ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. സി പി എം ഭരിക്കുന്ന പാലക്കാട് തണ്ണീരങ്കാട് സർവീസ് സഹകരണ ബാങ്കിലെ നാല് ജീവനക്കാർക്കെതിരെയാണ് കുഴൽമന്ദം പോലീസ് കേസെടുത്തിരിക്കുന്നത്. തണ്ണീരങ്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിൽ ചുങ്കമന്ദത്ത് പ്രവർത്തിക്കുന്ന നീതി സ്റ്റോറിന്റെ മറവിലാണ് ക്രമക്കേട് നടത്തിയത്. നീതി സ്റ്റോറിന്റെ ചുമതലക്കാരനായ പല്ലഞ്ചാത്തന്നൂർ സ്വദേശി സത്യവാൻ, തണ്ണീരങ്കാട് ബാങ്ക് സെക്രട്ടറിയായ മരുതറോഡ് സ്വദേശിനി ജയ, ജീവനക്കാരായ പാലക്കാട് മുറിക്കാവ് സ്വദേശിനി അജിത, തച്ചങ്കോട് സ്വദേശി സുദേവൻ എന്നിവർക്കെതിരെയാണ് ആലത്തൂർ സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ പരാതിയിൽ കുഴൽമന്ദം പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കാലയളവിൽ ബാങ്കിന് എൺപത്തിയഞ്ച് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് രൂപ നഷ്ടമുണ്ടാക്കിയെന്നാണ് സഹകരണ രജിസ്ട്രാറുടെ ഓഡിറ്റിൽ കണ്ടെത്തിയിരിക്കുന്നത്. രേഖകളിൽ മനഃപൂർവമായ കൃത്രിമം കാണിച്ചാണ് പ്രതികൾ ബാങ്കിന് നഷ്ടം വരുത്തിയതെന്നാണ് സഹകരണ രജിസ്ട്രാർ കണ്ടെത്തിയിരിക്കുന്നത്.